Meeshoയിൽ നിന്നൊരു സാരി വാങ്ങി, അത് ഞാനിവിടെ പൊട്ടിക്കാൻ പോകുന്നു. കൊള്ളാമോ അല്ലേ എന്ന് നോക്കട്ടെ. ഇതാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്,
സാരി നല്ല കളർ
ഇത് സാരി. പക്ഷെ ഇതിൽ ലൈറ്റ് ഒരു കളറാണ് ഞാൻ ബുക്ക് ചെയ്തത്. പക്ഷേ വന്നപ്പോൾ ഈ കളറായിപ്പോയി. കുഴപ്പമില്ല, നല്ല നീളവും വീതിയും എല്ലാം ഉള്ളത് തന്നെ.
ഉണ്ടായിരിക്കുന്നു.
കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. ബ്ലൗസ് വന്നിട്ട് ഇതിൻ്റെ വർക്കൊക്കെ ഉള്ളതാണ്.
അതാ കളറാണ്.
പ്ലെയിനാണ് സാരി, പക്ഷേ ഷിഫോൺ ടൈപ്പാണ്. പിന്നെ
ചിപ്പുണ്ടായിട്ടാണ്.
റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു.
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.